എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് ഈ പൈനാപ്പിൾ മുക്കി പിടിച്ചിങ്ങനെ നിൽക്കുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഡയറ്റ് ചെയ്യുമ്പം ഭക്ഷണത്തിൽ പൈനാപ്പിൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താമെന്ന്. ഇതിന് പ്രധാനപ്പെട്ട ഒറ്റ കാരണമേ ഉള്ളൂ. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്. 3 കിലോയ്ക്ക് 100 രൂപ, 100 രൂപ കൊടുത്താൽ 3 കിലോ പൈനാപ്പിൾ കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ വിലക്കുറവായതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് പൈനാപ്പിൾ. ഇപ്പം നമ്മൾ തന്നെ പൈനാപ്പിൾ മുറിച്ച് പീസാക്കിയൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വയറെപ്പോഴും നിറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. എന്നാൽ നമുക്ക് വണ്ണം വെക്കത്തില്ല. കാരണം പൈനാപ്പിൾ എന്നൊക്കെ പറയുന്നത് സീറോ കലോറി ആയിട്ടുള്ള ഫുഡാണ്. അതുപോലെ ഇതിനകത്ത് ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു ഫ്രൂട്ടാണ് കരിച്ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ജ്യൂസാക്കിയും അല്ലാതെ പീസാക്കിയും ഒക്കെ കഴിക്കാം. അത് നമ്മുടെ ദഹനത്തെ ഒരുപാട് സഹായിക്കും. ജ്യൂസാക്കി കുടിക്കുമ്പം കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നന്നായിരിക്കും. അതുപോലെ ഇപ്പം നല്ല മധുരമുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനൂടെ എക്സ്ട്രാ പഞ്ചസാര ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഡയറ്റിങ്ങിൻ്റെ സമയത്ത് ഈ പൈനാപ്പിൾ ഇപ്പം നിങ്ങൾക്ക് സീസണായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഉറപ്പായിട്ട് നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറയാൻ ഒരുപാട് സഹായിക്കും നമ്മുടെ ഈ കരിച്ചക്ക. ഡയറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഫ്രൂട്ടാണിത്. ഇപ്പം നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഒരു പീസ് കരിച്ചക്ക കഴിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ദഹനത്തെ വർദ്ധിപ്പിക്കാൻ ഈ കൈതച്ചക്ക നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഇത് കൈതച്ചക്ക പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ ഈ കൈതച്ചക്ക കഴിക്കരുത്. അതുപോലെ പീരീഡ്സിൻ്റെ സമയത്തും കൈതച്ചക്ക കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കി എല്ലാ സമയത്തും നമുക്കിത് ഈ ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിന് ശേഷം മാത്രമല്ല, ഭക്ഷണത്തിന് മുമ്പ് ഉച്ചയ്ക്കൊക്കെ ചോറുണ്ണാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു പീസ് കരിച്ചക്കയൊക്കെ കഴിച്ചിട്ട് ചോറുണ്ടാൽ നമ്മൾ പിന്നെ അധികം ഭക്ഷണം കഴിക്കത്തില്ല. അപ്പോൾ നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ് കരിച്ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഉപയോഗിക്കുക. നമുക്ക് ഡയറ്റിങ്ങിൻ്റെ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഴങ്ങളിലൊന്നാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.